Onam റിലീസായി തിയേറ്ററുകളിലെത്തുന്ന tovino thomas ചിത്രമാണ് ajayante randam moksham. ചിത്രത്തിന്റെ trailer കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ youtube trending ഒന്നാമതായി നിൽക്കുകയാണ് ചിത്രത്തിന്റെ trailer. 14 മണിക്കൂറിൽ 1.5 മില്യണിലധികം കാഴ്ചക്കാരെ സ്വന്തമാക്കിയാണ് ടൊവിനോ ചിത്രം ഈ നേട്ടം കൈവരിച്ചത്. jithin lal സംവിധാനം ചെയ്ത ചിത്രമാണ് ajayante randam moksham. 3Dയിലും 2Dയിലുമാണ് ചിത്രം പ്രദർശനത്തിലെത്തുക. മൂന്ന് കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന ajayante randam moksham മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്ന ആറ് ഭാഷകളിലായാണ് റിലീസ് ചെയ്യുക. ഈ ആറു ഭാഷകളിലുമായി ചിത്രത്തിൽ ട്രെയിലറുകളും പുറത്തുവന്നു. തിങ്ക് മ്യൂസിക് യൂട്യൂബ് ചാനലിലൂടെയാണ് trailer പുറത്തുവന്നത്. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. തെലുങ്ക് ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ കൃതിയുടെ ആദ്യ മലയാള സിനിമ കൂടിയാണിത്. tovino thomas ട്രിപ്പിൾ റോളിലെത്തുന്ന ARM magic frames, UGM motion pictures എന്നീ ബാനറുകളിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഡോക്ടർ സക്കറിയ തോമസ് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, പ്രമോദ്, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. തമിഴിലെ കന തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളിലൂടെ ഗാനങ്ങൾ ഒരുക്കിയ ദീപു നൈനാൻ തോമസാണ് ചിത്രത്തിലെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം.